Asif Ali, Anaswara Rajan എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി jofin t chacko സംവിധാനം ചെയ്ത് വേണു കുന്നപ്പള്ളി നിർമ്മിച്ച rekhachithram രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മലയാളത്തിൽ അപൂർവമായ ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററി എന്ന സബ് ജോണറിൽ വന്ന ഈ ചിത്രം ഇതിനകം തന്നെ മുടക്കുമുതലിന്റെ അഞ്ചിരട്ടി നേടിക്കഴിഞ്ഞു. ചിത്രത്തിന്റെ സക്സസ് ടീസറും പുറത്തിറക്കിയിട്ടുണ്ട്. പ്രധാന ഘടകങ്ങളടങ്ങിയ ടീസർ സോഷ്യൽ മാധ്യമങ്ങളിൽ ട്രെൻഡ് ആവുകയാണ്. ആദ്യ ദിനം തന്നെ ബോക്സ് ഓഫീസിൽ കരുത്ത് തെളിയിച്ച rekhachithram ആറ് ദിവസം കൊണ്ട് മുപ്പത്തിനാല് ദശാംശം മൂന്ന് കോടിയോളമാണ് ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്തത്. തുടക്കത്തിൽ ലഭിച്ച അതേ ആവേശം തന്നെ തിയേറ്ററുകളിൽ ഇപ്പോഴും ലഭിക്കുന്നുണ്ട്. ഗംഭീര പ്രതികരണത്തോടെ മുന്നേറുന്ന ചിത്രത്തിന് മുന്നിലെ അടുത്ത മൈൽ സ്റ്റോൺ അൻപത് കോടി ക്ലബ്ബാണ്. അതിവേഗം തന്നെ ആ മൈൽ സ്റ്റോണും ചിത്രം സ്വന്തമാക്കുമെന്നാണ് അനലിസ്റ്റുകളുടെ വിലയിരുത്തൽ. രണ്ടാം ആഴ്ചയിലേക്ക് കടക്കുമ്പോൾ ചിത്രം ഇരുന്നൂറ്റി മൂന്നിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത് തിയേറ്ററുകളിലേക്ക് എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നതും ജനപ്രിയ വിജയ ഘടകമാണ്. പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റി നേടുന്നതിൽ വൻ വിജയം നേടിയ ചിത്രം മലയാള സിനിമയുടെ മുഖവുര ഗംഭീരമാക്കി ബോക്സ് ഓഫീസിലും മികച്ച പ്രതികരണമാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല, ചെന്നൈ, ബാംഗ്ലൂർ പ്രദേശങ്ങളിലും മികച്ച ബോക്സ് ഓഫീസ് പ്രതികരണമാണ് രേഖാചിത്രത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും ചിത്രം കഴിഞ്ഞ ദിവസം പ്രദർശനത്തിനെത്തി മികച്ച പ്രതികരണം നേടിയിരുന്നു. News desk Magnavision.